Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്ക് കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടിങ് എന്ന് പറയുമ്പോൾ ഒരുപാട് കട്ടിങ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറവ് തുണി, അതായത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് കട്ട് പീസുകളൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് നീളമുള്ളതും അങ്ങനെ കുറച്ച് വീതിയുള്ളതും അങ്ങനത്തെ ക്ലോത്തുകളൊക്കെ നമ്മുടെ കയ്യിൽ ഓരോ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ബാലൻസ് വരുമല്ലോ, നമ്മൾ കളയാതെ ഇങ്ങനെ എടുത്തു വെക്കില്ലേ. എൻ്റെ ഒരു സ്ഥിരം പണിയാണ് കേട്ടോ ഇങ്ങനെ ക്ലോത്ത് എടുത്ത് വെക്കല്. എനിക്ക് കോട്ടൻ്റെ ക്ലോത്താണെങ്കിൽ തീരെ കളയാൻ തോന്നില്ല, ഞാനെല്ലാം എടുത്ത് വയ്ക്കും. അപ്പം അങ്ങനെ വന്നിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്രോക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഫ്രോക്കിൻ്റെ വീഡിയോ ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രോക്കാണ് നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുകയെന്ന് നോക്കാം. കട്ടിങ്ങിൽ ഒരുപാടൊന്നുമില്ല, യോക്ക് പാർട്ട് മാത്രമാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ലെങ്ത് വൈസ് ആ ഒരു ക്ലോത്തിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് പറയാം കേട്ടോ. ലെങ്ത്താണ് നോക്കേണ്ടത്, വിട്ടും അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആ ഒരു കട്ടിങ്ങിൻ്റെ സമയത്ത് പറയാം. അപ്പം നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളുടെ ഒഴിവ് സമയത്തൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ലൈനിങ് യോക്ക് പാർട്ടിലേക്ക് ചെറിയൊരു പീസേ ആവശ്യമുള്ളൂ. ഞാൻ കൂടുതലും ഈ ലൈനിങ് വെക്കുന്നത് സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോട്ടൻ്റെ ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരണില്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള മടി കൊണ്ടും ഈ ലൈനിങ് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ ആദ്യം തന്നെ മെഷർമെൻറ്റുകളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3 ഇഞ്ച് ഷോൾഡർ, അതായത് 3 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ 1 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എത്ര വരുന്നത്? 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് ഷോൾഡറും അതുപോലെ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ഇഞ്ച് ഷോൾഡർ കഴിഞ്ഞിട്ട് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് എനിക്ക് 6.5 വേണ്ടത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു 1 ഇഞ്ച് കൊടുത്തിട്ട് ടോട്ടൽ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ വേസ്റ്റ് നമ്മൾ താഴെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ടോട്ടലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ, എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടില്ല. 6.5 ഇഞ്ച് എന്നുള്ളത് 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ 1 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ലൈൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തിട്ട് കർവ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 8 ഇഞ്ചിലാണ് ഈ ക്ലോത്ത് നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത ക്ലോത്ത് ഉണ്ടല്ലോ, അതൊരു 8 ഇഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നെക്കാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ലൈനിങ്ങിലാണ് കേട്ടോ അളവ് കട്ട് ചെയ്യാനുള്ളത്. അതല്ലാതെ മെയിൻ ക്ലോത്തിൽ അധികമൊന്നും കട്ട് ചെയ്യാനായിട്ട് വരുന്നില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ലേ 8 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലെങ്ത്ത് ഞാനൊരു 1.5 ഇഞ്ച് 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3 ഇഞ്ച് വിട്ത്ത് മാർക്ക് ചെയ്തില്ലേ ഷോൾഡറിൽ, ആ ഒരു പോയിന്റിൽ നിന്നാണ് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിങ്ങനത്തെ കട്ട് പീസുകളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് എന്താ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമായിരിക്കും. തുണി തപ്പി നടക്കണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്തു നോക്കാമല്ലോ, പഴയ തുണിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതേ ഇതുപോലെ മെയിൻ ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ മീതെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലൊരുപാട് ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ടില്ല, ചെറിയ പീസുകളേ വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം മെയിൻ ക്ലോത്തും ലൈനിങ്ങും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊട്ട് താഴേക്കുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ ഇതിൻ്റെ ഫൈനൽ ലുക്ക്, ആ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത പീസ്. അടുത്ത പീസ് ഇതുപോലെയാണ് വരുന്നത്. എല്ലാ പീസുകളും കുറച്ച് വാലും തലയ്ക്കുള്ള പീസുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ബ്ലാക്ക് വൈറ്റ് വരുന്ന കോമ്പിനേഷനിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ക്ലോത്ത് എനിക്ക് കളയാനായിട്ട് തോന്നുന്നില്ല, അതാണ് സത്യം. അപ്പം അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഫ്രോക്ക് ചെയ്യാമെന്ന് എനിക്കങ്ങനെ തോന്നിയൊരു ഫ്രോക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ലെവലാക്കി എടുക്കണം എല്ലാ ക്ലോത്തുകളും. അപ്പോൾ അടുത്ത പീസ് രണ്ടെണ്ണം, അതായത് ബാക്കിലേക്ക് ഫ്രണ്ടിലേക്കായിട്ടാണ് നമ്മളിപ്പോൾ ഈ രണ്ട് പീസ് വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല. ഇതിൻ്റെ ലെങ്ത്ത് നമ്മളൊരു 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. വിഡ്ത്ത് ആ വേസ്റ്റിന് താഴേക്കുള്ള ഭാഗമാണ് കേട്ടോ, ഒരു 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇത് 2 പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത പീസ് നോക്കാം കേട്ടോ താഴേക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഫ്രില്ലായിട്ടാണ് വരുന്നത്. ഈ ഒരു പീസ് ജോയിൻ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഫ്രില്ലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത പീസ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വീതി കൂടുതലാണിത് കണ്ടോ. അടുത്ത പീസ് രണ്ടെണ്ണം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞില്ലേ ചെറിയ തലയും വാലൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം നമ്മൾ. പിന്നെ ഞാനിത് ഒരേ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്തത് നിങ്ങൾക്ക് 2 കളറൊക്കെ ആഡ് ചെയ്ത് ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഒരേ സെയിം ക്ലോത്ത് വെച്ചു എന്നേ ഉള്ളൂ, നിങ്ങൾ വേറെ കളറുകളൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു 23 ഇഞ്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 2 പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇറക്കം ഇതുപോലെ തന്നെ ഒരു 6.5 ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എടുത്തതല്ല, കറക്റ്റ് എനിക്ക് ഈ കട്ട് പീസുകൾ ഈ അളവിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ലെങ്ത്ത് നിങ്ങൾക്കൊരു 26-27 ഇഞ്ചിലേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 4 to 5 years ബേബിയുടെ മെഷർമെൻറ്റിലേക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാല് പോലെയുള്ള പീസുകളാണ്, കാരണം നീളനെ കുറേ പീസുകളുണ്ട്. ഇതൊരു സ്മോൾ സൈസിലുള്ള നൈറ്റി കട്ട് ചെയ്തപ്പോൾ വന്ന ബാക്കിയുള്ള പീസാണ് കേട്ടോ. ആ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ പറയും നൈറ്റി പീസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരി പോലും ബാക്കി വരില്ല എന്നുള്ളത്. എനിക്ക് വരാറുണ്ട്. ഞാനത് വെച്ചിട്ട് ചെറിയ കുഞ്ഞു പാവയ്ക്കുള്ള ഉടുപ്പുകളൊക്കെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ 3 പീസൊക്കെ ചെയ്യുമ്പോൾ ബാക്കി വന്നൊന്നും വരില്ല. നൈറ്റി മോഡലിൽ നമ്മൾ ചുരിദാർ കട്ടൊക്കെ ചെയ്യില്ലേ, അപ്പോഴൊക്കെ എനിക്ക് ബാക്കി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി പ്രത്യേകിച്ച് കട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രോക്കിൻ്റെ മോഡൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡലാണ് ഫ്രോക്ക് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങും വളരെ ഈസിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. സ്റ്റിച്ചിങ് ഞാനിതിൻ്റെ ഒപ്പം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ സ്റ്റിച്ചിങ് അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തത് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സെപ്പറേറ്റ് ചെയ്യണത് തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിവ് സമയങ്ങളിൽ ഓരോന്നൊക്കെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ റിവ്യൂസൊക്കെ അറിയിക്കണം, എന്നാലാണ് നമുക്കിനി പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റും കോൺഫിഡൻസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു 4 to 5 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും, 2-3 കളറൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.